ഞാൻ കാസർഗോഡ് എം പിയാണ്. കാസർഗോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രതിപക്ഷ നേതാവായ ശ്രീ എ കെ ഗോപാലൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ വെല്ലുവിളിച്ചൊരു മണ്ഡലമാണ് കാസർഗോഡ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ കാസർഗോഡ് വന്ന് മത്സരിക്കാൻ? കാരണം കയ്യൂര്, കരിവള്ളൂര്, കാവുമ്പായ, ചീമേനി, അതുപോലെ തന്നെ ബേഡകം, ആ, പിന്നെ അങ്ങനെ എത്രയെത്രയോ രക്തസാക്ഷികൾ. അപ്പോൾ രാവണീശ്വരം അടക്കമുള്ള പാർട്ടി ഗ്രാമങ്ങൾ നിറഞ്ഞ ആ സ്ഥലത്ത് എം പിയാണ് ഞാൻ. അവിടെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ്, വനിതാ ലീഗ്, അതുപോലെ തന്നെ എസ് ടി യു, അത് കഴിഞ്ഞാൽ പിന്നെ കെ എം സി സി, പച്ചപ്പട, വെള്ളപ്പട, പടകളുടെ ഒരു പട തന്നെയാണ് അവിടെ. അപ്പോൾ മുസ്ലിം ലീഗ് ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം അക്ഷരം പ്രതി അണികൾ അനുസരിക്കും. ഇവിടെ മുസ്ലിം ലീഗാണ് ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന. കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണെങ്കിലും എന്നെ വിജയിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിന്റെ അഭിമാന പ്രശ്നമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കേണ്ടത്. അതുകൊണ്ട് അവർ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ചിരിക്കും. ഞങ്ങളുടെ സ്ഥാനാർത്ഥി, കോൺഗ്രസ് സ്ഥാനാർത്ഥി, യു ഡി എഫ് സ്ഥാനാർത്ഥി, അവരെ ലീഗ് ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. യു ഡി എഫ് ഒറ്റക്കെട്ടാണ്.